ഹലോ, അപ്പം എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പം ഈ ഒരു വീഡിയോ ആയിട്ട് വന്ന കാര്യം നിങ്ങൾക്ക് കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തേക്കാന്ന് കരുതി. എല്ലാവർക്കും എന്താ പറയുക, കമൻസൊക്കെ എല്ലാവരുടെയും ഏകദേശം ഒരേപോലത്തെ കമൻറ്റൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും എക്സ്പ്ലെയിൻ ചെയ്ത് കമൻറ്റ് ഇട്ട് കുറേ സമയം പോവും. അപ്പോൾ ഈ ഒരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഞാൻ പറയാൻ വന്നതേ വേറൊന്നുമല്ല, പിന്നെ നല്ല കമൻസൊക്കെ ഇടുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മളോട് സ്നേഹം കൊണ്ടിട്ടായിരിക്കാം അങ്ങനത്തെ കമൻ്റൊക്കെ ഇടുന്നത്. അമ്മേനെ ഇനി പുറത്തേക്ക് വിടണ്ട, പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് എല്ലാവരും കൂടെ ജോലി എടുത്തിട്ട് ജീവിക്കാമല്ലോ, അമ്മേനെ എന്തിനാണ് ഈ പ്രായത്തിൽ ജോലിക്ക് അയക്കണത്. ഞാനായിട്ട് അമ്മനെ അയച്ചതല്ല. ചിലവരുടെയൊക്കെ ധാരണ, തെറ്റിദ്ധാരണയുണ്ട്, ഞാൻ എന്തോ അമ്മനെ നിർബന്ധിച്ച് ഇവിടെ നിന്ന് ഗൾഫിലോട്ട് പറഞ്ഞയച്ച പോലെ. അങ്ങനെയൊന്നും അല്ല കേട്ടോ കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ വീട്ടിൽ വീട്ടിലെ കാര്യങ്ങളും കുക്കിങ്ങും എല്ലാം, ഇപ്പോൾ പുറത്ത് പോണ വീഡിയോ ആണെങ്കിലും എല്ലാം ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഞാൻ എനിക്ക് നിങ്ങളോട് കാണിക്കണമെന്നുള്ളത് മാത്രം, അതായത് എനിക്ക് നിങ്ങളെ കാണിക്കാനായിട്ട് ഇഷ്ടമുള്ളത് മാത്രമേ ഞാൻ നിങ്ങളെ കാണിക്കണുള്ളൂ വീഡിയോ ആയിട്ട്. അല്ലാതെ ഇപ്പം നമുക്ക് പേഴ്സണലായിട്ടുള്ള കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, കുറേ സങ്കടങ്ങളുണ്ടാകും, വിഷമങ്ങളുണ്ടാകും. അതൊക്കെ എനിക്ക് വന്നിട്ട് യൂട്യൂബിൽ കാണിക്കാനായിട്ട് താല്പര്യമില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ട് കണ്ടന്റായിട്ട് വീഡിയോ ആയിട്ടൊന്നും ചെയ്യാത്തത്. സന്തോഷം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ദുഃഖവും സങ്കടവും എല്ലാം ഉണ്ട്. ആ അപ്പം അമ്മ ഇപ്പൊ പോയേക്കണം. അമ്മ ഇപ്പൊ എൻ്റെ കൂടെ നിൽക്കാൻ തുടങ്ങിയിട്ട് നിന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ നിന്നത് ഈ രണ്ട് മാസമാണ്. അപ്പനാണ് എൻ്റെ കൂടെ നിൽക്കണത്. അപ്പനും അമ്മയും വേറെ വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. അപ്പൊ ഈ പ്രാവശ്യം അമ്മ പോയപ്പോഴത്തേക്കും, ഈ പ്രാവശ്യം ഇപ്പൊ പോയി വന്നില്ലേ, ആ പട്ടം പോയപ്പോഴത്തേക്കും മൂന്ന് വർഷം അപ്പൊ അപ്പൻ ഒറ്റക്കല്ലേ വീട്ടില്. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഞാൻ അപ്പനെ എൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നത്. അങ്ങനെയാണ് അപ്പനും അമ്മയും എൻ്റെ കൂടെ ആയത്. പക്ഷെ അമ്മ നിന്നില്ല. അമ്മ അപ്പോഴേക്കും പോയല്ല. അമ്മ പോയപ്പോഴാണ് പോവാണേന് പോയി പോയി കഴിഞ്ഞ് ഞങ്ങൾ ഈ വീട്ടിലോട്ട് വന്ന ശേഷമാണ് അപ്പനെ ഞാൻ കൊണ്ടുവന്നത്. കാരണം നമുക്ക് ഞങ്ങൾ നേരത്തെ താമസിച്ച വീട്ടിൽ ഒരു റൂമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമുക്ക് കിടക്കാനുള്ള സൗകര്യക്കുറവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത് കഴിഞ്ഞ് ഞങ്ങൾ വീട് മാറാറായപ്പോഴാണ് അമ്മ പോയത്. അപ്പൊ ഞങ്ങൾ അപ്പനെ ഞങ്ങളുടെ കൂട്ടത്തിലോട്ട് കൊണ്ടുവന്നു. അങ്ങനെ മൂന്ന് വർഷമായിട്ട് അപ്പൻ എൻ്റെ കൂടെ ഉണ്ടായി. അപ്പൊ ആ സ്വാഭാവിക അപ്പനുള്ളപ്പോ അമ്മ ഇങ്ങോട്ടല്ലേ വരുള്ളൂ. അപ്പൊ അമ്മ ഇവിടെ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പൊ രണ്ട് മാസം നിന്ന് പിന്നെ ആ രണ്ട് മാസം നിന്ന് ഇപ്പൊ അമ്മ തിരിച്ചു പോയി. ഇതിപ്പോ അവസാനമായിട്ട് പോയേക്കണെന്ന് അമ്മ പറഞ്ഞേക്കണത്. കാരണം ഇനി പോകൂല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മക്ക് കുറെ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കടബാധ്യതകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടിട്ടാണ്. അല്ലാതെ വെറുതെ ഗൾഫിൽ പോയി ഗൾഫിൽ പോയി ജോലി എടുക്കാൻ വേണ്ടിയിട്ട് ആർക്കും തന്നെ ഇഷ്ടമുണ്ടാവില്ല. കാരണം നമുക്ക് നമ്മുടെ സ്വന്തം നാട്ടിൽ നിൽക്കാനായിരിക്കുമല്ലോ എല്ലാവർക്കും ഇഷ്ടം. എല്ലാവർക്കും അതുപോലെ തന്നെ ആയിരിക്കും. അമ്മക്ക് കുറച്ച് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉള്ള കഷ്ടപ്പാടും കടങ്ങളും ഒക്കെ ഉള്ള, നമുക്കൊന്നാമതെ വീടില്ല മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് കടം ഏറ്റവും ഫസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും കടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടിട്ടാണ് അമ്മ പുറത്ത് പോയത്, കടങ്ങളൊക്കെ വീട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അന്നന്ന് വേലെടുക്കണ കൊണ്ട് നമ്മുടെ വീട്ടിലെ ചിലവുകൾ കഴിഞ്ഞ് പോകുള്ളൂ. അപ്പൻ്റെ കാര്യം അറിയാലോ, കടലിലല്ലേ പോണത്. അപ്പൊ കടലിലത്തെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല. അതുകൊണ്ടിട്ടാണ് അമ്മ ഈ ഒരു ജോലിക്ക് പോയത്. അപ്പൊ ഈ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും അമ്മയുടെ കടങ്ങളൊക്കെ എല്ലാം ഒതുങ്ങി സ്വസ്ഥമായി ഈ പ്രാവശ്യമാണ് അമ്മ വന്നിട്ട് സ്വസ്ഥമായിട്ട് സമാധാനത്തോടെ തിരിച്ചു പോയേക്കണത്. അപ്പൊ അമ്മ പറഞ്ഞു, ഞങ്ങൾ ഈ പ്രാവശ്യം വന്നപ്പോ പറഞ്ഞിട്ട് കടങ്ങളൊക്കെ എല്ലാം ഒതുങ്ങിയില്ലേ, പോവണ്ടെന്നൊക്കെ ഞാൻ അമ്മനോട് പറഞ്ഞതാ. നമുക്കിവിടെ തന്നെ എന്തെങ്കിലും ചെറിയൊരു തട്ടുകട പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പലഹാരങ്ങൾ കടികളൊക്കെ ചായക്കടികളൊക്കെ വിൽക്കണ പോലെ വിൽക്കാം, ഉണ്ടാക്കിയിട്ട് വിൽക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞ് ഇപ്പൊ കടങ്ങളൊക്കെ എല്ലാം ഒതുങ്ങിയല്ലോ, അപ്പൊ ഈ ഒരു വട്ടം കൂടെ പോയിട്ട് വരട്ടെ, രണ്ടു വർഷം നിന്നിട്ട് വരാം. ആദ്യം ഒരു വർഷം എന്നാ പറഞ്ഞത്, പിന്നെ അമ്മ പറഞ്ഞു എന്തായാലും പോണല്ലേ, അപ്പൊ രണ്ട് വർഷം നിന്നിട്ട് ഇനി പോകാത്ത വിധത്തില് വരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പ്രാവശ്യം പോയേക്കണത്. അപ്പൊ അതുകൊണ്ടിട്ട് അല്ലാണ്ട് ഞാൻ അമ്മനെ നിർബന്ധിച്ചൊന്നും വിട്ടതല്ല കേട്ടോ. എനിക്ക് ഇപ്പൊ അമ്മനെ ഗൾഫിൽ വിട്ടിട്ട് എന്താ പറയാ അമ്മയുടെ കാശ് മേടിച്ചെടുക്കാൻ അങ്ങനെയൊക്കെ കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോ ആ കമന്റ് ശരിക്കും പറഞ്ഞാല് എനിക്ക് എന്താ പറയാ അങ്ങനത്തെ ചില കമന്റുകളൊക്കെ നമുക്കിവിടെ പറയാൻ പറ്റാത്ത വിധത്തിലുള്ള കമന്റുകളൊക്കെ ഉണ്ട്. ഞാനതിപ്പോ ഇവിടെ മെൻഷൻ ചെയ്യണമൊന്നുമില്ല. എന്നിട്ട് അപ്പൊ അങ്ങനെ അപ്പോ അതുകൊണ്ടിട്ടാണ് അമ്മ പുറത്തേക്ക് വെക്കണത്. അല്ലാണ്ട് അമ്മയുടെ പൈസ കൊണ്ടിട്ട് എനിക്ക് ജീവിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ സുഖിച്ച് നടക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഒന്നുമല്ല കേട്ടോ. ആൾക്കാർ ഒരു ഇതും ഇല്ലാതെ വെറുതെ വന്ന് കമന്റ് ഇടണേണ്, അമ്മനെ എന്തിനാണ് ഈ പ്രായത്തിൽ ഗൾഫിലോട്ട് വിട്ടത് എന്നൊക്കെ പറഞ്ഞ്. ഞങ്ങളാരും അമ്മനെ നിർബന്ധിച്ച് ഗൾഫിലോട്ട് വിട്ടതല്ല, അമ്മ അമ്മയുടെ ഇഷ്ടത്തിന് പോയതാണ്. അമ്മ നിന്നേച്ച കഴിഞ്ഞ പ്രാവശ്യം നിന്നേച്ച വീട്ടിൽ തന്നെയാണ് ഈ പ്രാവശ്യം പോയേക്കണത്. അവർ റിട്ടേൺ ടിക്കറ്റും കൂടി എടുത്ത് കൊടുത്തിട്ടാണ് അമ്മനെ വിട്ടേക്കണത്. ഒമ്പതാം തീയതിത്തേക്ക് ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ടാണ് അമ്മേനെ വിട്ടത്. അപ്പൊ അതുകൊണ്ടിട്ടാണ് അമ്മ പോയത്. പിന്നെ ഈ പ്രാവശ്യം കൂടെ പോയിട്ട് അമ്മ പോരും. പിന്നെ അമ്മ നിൽക്കണത് എന്താ അമ്മയ്ക്ക് ജോലി എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അമ്മയ്ക്ക് കുക്കിംഗ് ആണ്, വീട്ടു ജോലി. പക്ഷെ വീട്ടു ജോലി എന്ന് പറയുമ്പോഴത്തേക്കും ക്ലീനിങ് എല്ലാം ഉൾപ്പെടുമല്ല. അമ്മക്ക് കുക്കിങ് മാത്രമുണ്ട്, ക്ലീനിങ്ങിന് അവിടെ വേറെ ആളുണ്ട്, അതും മലയാളി തന്നെയാണ്. അറബിയുടെ വീ അറബികളുടെ വീട്ടിലാണ് പോയേക്കണത്. അപ്പൊ ആ വീട്ടിൽ തന്നെയാണ് അമ്മ ഈ പ്രാവശ്യം പോയേക്കണത്. ഈ പ്രാവശ്യം പോയിട്ട് ഇനിയിപ്പോൾ രണ്ട് വർഷം കഴിയുമ്പോൾ തിരിച്ചു വന്നാൽ പിന്നെ ഇനി പോകൂല. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടിട്ടാണ് കേട്ടാ. ഇനിയിപ്പോ അത്രയ്ക്കുള്ളൂ കാര്യങ്ങൾ. ഇതൊന്ന് പറയണമായിരുന്നു നിങ്ങളോട്. അപ്പോൾ ആരും ഇനി വെറുതെ തെറ്റിദ്ധരിച്ചിട്ട് അതും ഇതും ചവറ് പോലെയൊക്കെ കമന്റ് ഇടില്ല. കമന്റ്സ് അങ്ങനെ വരുമെന്ന് എനിക്കറിയാം. ഇപ്പം നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും ബാഡ് കമന്റും പോസിറ്റീവായിട്ടുള്ള കമന്റും ഒക്കെ വരുമെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും ഇങ്ങനെ അമ്മമാരെയൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്യണം എന്ന് പറയും, ഇങ്ങനെ നമുക്കൊരു ബന്ധമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നമ്മ വായും മനസ്സും അറിയാത്ത കാര്യങ്ങളൊക്കെ കൂട്ടിക്കുഴച്ചിട്ട് വന്നിട്ട് കമന്റ് ഇടുമ്പോൾ ഒരുപാട് വിഷമമുണ്ട്. അപ്പം അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ആരും ഇനി ഇതിനെ ചൊല്ലിയിട്ട് വേറെ കമൻസ് ആയിട്ടൊന്നും വരല്ലേ. അപ്പം അത്രേ ഉള്ളൂ. അപ്പം എല്ലാവരോടും സ്നേഹം മാത്രം. ഇതൊന്ന് അറിയിക്കണമായിരുന്നു. അപ്പം അതുകൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. വേറെ ആരും ഒന്നും തെറ്റിദ്ധരിക്കണ്ട. അപ്പം എല്ലാവരോടും ബൈ.